ഈ വീഡിയോയിൽ വളരെ സിമ്പിളായ പാടിപ്പതിഞ്ഞ ഒരു ശ്രീരാമ സന്ധ്യാനാമമാണ് അവതരിപ്പിക്കുന്നത്. ഇഷ്ടമായാൽ എല്ലാവരും Like ചെയ്യണം. ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നെപ്പോലുള്ളവർക്ക് പാടാനുള്ള അവസരം ഇത്തരം ചാനലുകളാണല്ലോ. പാടാൻ ഇഷ്ടമുള്ളവർ എൻ്റെ കൂടെ പാടിക്കോളൂ. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാഘവ മനോഹര മുകുന്ദ രാമ പാഹിമാം, രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ഭക്തിമുക്തിദായക പുരന്ദരാദിസേവിത ഭാഗ്യവാരിധേ ജയ മുകുന്ദ രാമ പാഹിമാം. ദീനതകൾ നീക്കി നീ അനുഗ്രഹിക്ക സാദരം മാനവാശിഖാമണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. നിൻ ചരിതമോതുവാൻ നിലവിലോർമ്മ തോന്നണം, പഞ്ചസായ കോപമാം മുകുന്ദ രാമ പാഹിമാം. ശങ്കരാ സദാശിവ നമ ശിവായ മംഗള ചന്ദ്രശേഖര ഭഗവൽ ഭക്തി കൊണ്ടു ഞാനിതാ. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമമന്ത്രമോതിടുന്നിതാമയങ്ങൾ നീങ്ങുവാൻ രാമ രാഘവ മുകുന്ദ രാമ രാമ പാഹിമാം. ഭക്തവത്സല മുകുന്ദ പത്മനാഭ പാഹിമാം, പന്നകാരി വാഹന മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. കാൽത്തളിരടിയിണ കനിഞ്ഞു കൂപ്പുമെന്നുടെ കാലദോഷമാകട്ടെ കളഞ്ഞു രക്ഷ ചെയ്കമാം. പാരിടേ ദരിദ്ര ദുഃഖമേകിടാതെനിക്കു നീ ഭൂരിമോദമേകണം മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ശ്രീകരം ഭവിക്കണമെനിക്കു ശ്രീപദേ വിഭോ ശ്രീനിധേ ദയാനിധേ മുകുന്ദ രാമ പാഹിമാം. വിഘ്നമൊക്കെയുമകറ്റി വിശ്വകീർത്തി പൂർത്തിയായി വന്നിടാനനുഗ്രഹിക്ക രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. വിത്തവാനുമാകണം വിശേഷബുദ്ധി തോന്നണം വിശ്വനായക വിഭോ മുകുന്ദ രാമ പാഹിമാം. രോഗപീഡ വന്നണഞ്ഞു രോഗിയായി വലഞ്ഞിടാതെ ദേഹരക്ഷ ചെയ്യണം മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. പുത്രമിത്രദാരദുഃഖമെത്രയുമൊഴിച്ചു നീ മിത്രവംശസംഭവ മുകുന്ദ രാമ പാഹിമാം. ജന്മമുക്തി വന്നിടാനുമിന്നെനിക്കൊരു വരം ജാതമായി വരേണമേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ജാനകീ മനോഹര മനോഭിരാമ പാഹിമാം. ദീനരക്ഷകാ വിഭോ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. രാമ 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 പാഹിമാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.